Hi hello welcome to my YouTube channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എപ്പോഴും പറയുന്ന സെയിം ഡയലോഗ് തന്നെ വീണ്ടും പറയുകയാണ്, please do subscribe my channel. All എന്നുള്ള ബട്ടൺ കൂടി എനേബിൾ ആക്കി വെക്കുക, എങ്കിൽ മാത്രമേ ഞാൻ ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കാണാൻ തുടങ്ങിയിരിക്കുന്ന ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals they take us higher.
Okay, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്നുമുള്ള വീഡിയോതിനേക്കാട്ടിലും കുറച്ച് ഒരു ഡീവിയേറ്റഡ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. ലൈക്ക് ഇത് കൂടുതലും എനിക്ക് തോന്നുന്നു യു എ ഇയിൽ വർക്ക് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഇൻഫർമേഷനാണ്. Because ഇപ്പോൾ നമ്മൾ ഓൾറെഡി തമ്പനയിൽ കണ്ടു, നിങ്ങൾക്ക് മനസ്സിലായി. പ്രൊബഷണൽ പീരീഡിൽ, probation പീരീഡ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എല്ലാ കമ്പനികളിലും, like this is not only for hospital, this is not only for nurses, all over U A ഇയിൽ വർക്ക് ചെയ്യുന്ന എല്ലാ എംപ്ലോയീസിനും വേണ്ടിയിട്ടുള്ളൊരു കുഞ്ഞു വീഡിയോ ആണിത്. അതായത് നമ്മൾ probation പീരീഡിൽ നമ്മളൊരു കമ്പനിയിലേക്ക് ജോയിൻ ചെയ്യുന്നു. ജോയിൻ ചെയ്ത് ഫസ്റ്റ് സിക്സ് മന്ത്സ് നമുക്ക് probation പീരീഡാണ് അല്ലേ? അതായത് ആ ഒരു സമയത്ത് എംപ്ലോയിക്ക് എംപ്ലോയിയെ വേറെ പർട്ടിക്കുലർ എന്താ പറയുക ഒരു കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് തന്നെ അവർക്ക് പിരിച്ചു വിടാൻ സാധിക്കുന്ന ഒരു സമയം, ഒരു ടൈം പീരീഡാണ് സിക്സ് മന്ത്സ് എന്ന് പറയുന്നത്. Like that is a temporary period. By the time employee is not permanent staff. അപ്പം എംപ്ലോയി അവിടെ ഒരു പെർമനൻറ്റ് സ്റ്റാഫ് അല്ല ഈ ഒരു സിക്സ് മന്ത്സിൽ. ഈ ഒരു സിക്സ് മന്ത്സിലെ എംപ്ലോയിയുടെ ആ ഒരു വർക്ക്, അവരുടെ ആ ഒരു ലൈക്ക് ആക്റ്റീവ്നെസ് ഒക്കെ കണ്ടു കഴിയുമ്പോഴാണ് ഈ കമ്പനി തീരുമാനിക്കുന്നത് ഈ ഒരു പർട്ടിക്കുലർ എംപ്ലോയിനെ നമുക്ക് എന്താണ് പെർമനൻറ്റ് സ്റ്റാഫ് ആക്കണോ വേണ്ടയോ എന്നുള്ളത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. സോ ചില സമയത്ത് നമുക്കിപ്പം നമ്മളിപ്പോൾ ഒരു കമ്പനിയിലേക്ക് കയറുന്നു, അവിടെ കയറി നമ്മൾ ചിലപ്പം ഉദ്ദേശിച്ച പോലെയുള്ള ഒരു ഔട്ട്കം ആയിരിക്കില്ല അവിടെ നിന്ന് കിട്ടുന്നത് അല്ലേ? ചിലപ്പോൾ നമുക്ക് ഒരു രീതിയിലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത കുറച്ച് സിറ്റുവേഷൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ കൊളീഗ്സിൻ്റെ ഇത് ലൈക്ക് എന്താ പറയുക, ഇപ്പോൾ ഇവിടെയൊക്കെ ഉള്ളതെന്ന് പറഞ്ഞാൽ നമുക്കറിയാം നമുക്കെല്ലാം തികഞ്ഞൊരു ഒരു കമ്പനി കിട്ടാൻ ചാൻസസ് വളരെ കുറവാണ്. അതൊക്കെ നമ്മുടെ ഒരു ലക്ക് പോലെ ഇരിക്കും അല്ലേ? എന്നാലും നമ്മളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാറുണ്ട്. പക്ഷേ നമുക്ക് ചില സമയങ്ങളിൽ അല്ലെങ്കിൽ ചില സിറ്റുവേഷൻസിൽ അത് അഡ്ജസ്റ്റ് ചെയ്യാനേ പറ്റത്തില്ലാത്ത ചില സന്ദർഭങ്ങളുണ്ട്. ലൈക്ക് ഇപ്പം ഇപ്പം എന്നെയൊക്കെ പോലെ ഇപ്പം ഞാൻ ഷാർജയിൽ താമസിക്കുന്നു, ദുബായിൽ വർക്ക് ചെയ്യുന്നു.
അപ്പോൾ എനിക്ക് ഓൾമോസ്റ്റ് ഒരു ഫോർ അവേഴ്സ് ജേർണി ഉണ്ട് ഒരു ദിവസം, ലൈക്ക് വൺ വേ തന്നെ ടു അവേഴ്സോളം ഉണ്ട്. അപ്പം നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് നമ്മൾ പോകുന്നു. ഇപ്പോൾ ലാസ്റ്റ് സിക്സ് ഇയേഴ്സായിട്ട് ഞാൻ അങ്ങനെയാണ് പോകുന്നത്. സോ ഞാൻ യൂസ്ഡ് ആണ് അതുമായിട്ട്, അത് ഓക്കെ ഫൈൻ. അപ്പോൾ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് പോയിട്ടും നമുക്കൊരു മൈൻഡിനൊരു മെൻ്റൽ ഹാപ്പിനെസ് ഇല്ല എന്നുണ്ടെങ്കിൽ അതൊരു കുറച്ച് പെയിൻഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ് അല്ലേ? അതായത് നമ്മൾ വളരെ ഒരു പ്രതീക്ഷയോടുകൂടി, അതായത് ഒരു എംപ്ലോയർ ലൈക്ക് ഒരു കമ്പനി നമ്മളെ ഹയർ ചെയ്യുമ്പം അവർക്ക് നമ്മളെക്കുറിച്ചുള്ള കുറച്ച് പ്രതീക്ഷകളുണ്ട്, ഈ ഒരു എംപ്ലോയി വന്നിട്ട് നമ്മളുടെ കമ്പനിയിൽ ഇങ്ങനെയൊക്കെ ചെയ്യും എന്നുള്ളത്. അതുപോലെ തന്നെ ആസ് ആൻ എംപ്ലോയി നമുക്കും ഉണ്ട് കുറേ പ്രതീക്ഷകൾ. അതായത് നമുക്കൊരു ബെറ്റർ സാലറി, നല്ലൊരു വർക്ക് ലൈഫ് ബാലൻസ്, അതുപോലെ നല്ല വർക്കിംഗ് എക്സ്പീരിയൻസ്, നല്ല കൊളീഗ്സ്, ഇതൊക്കെ നമ്മുടെ ഒരു നമ്മുടെ ഒരു ഡ്രീമാണ്, അല്ലെങ്കിൽ നമ്മുടെ ഒരു ആഗ്രഹമാണ് അല്ലേ? പക്ഷേ പലപ്പോഴും പല പല കാരണങ്ങൾ കാരണം നമ്മൾ കയറി കഴിയുമ്പോൾ ട്രാപ്പായി എന്നൊരു തോന്നൽ തോന്നാറുണ്ട്. ലൈക്ക് ഇപ്പോൾ ചിലപ്പോൾ ചില കമ്പനികളിൽ കയറി വിത്തിൻ ഒരു വൺ ഓർ ടു മന്ത്സിലായിരിക്കും നമുക്ക് മനസ്സിലാക്കാവുന്നത് അവിടുത്തെ സാലറി പെൻഡിങ് ആണ്. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ നമുക്ക് ജോലി കണ്ടിന്യൂ ചെയ്ത് പോയി കഴിഞ്ഞാൽ നമ്മുടെ നമ്മുടെ ഫാമിലി, നമ്മുടെ പ്രോബ്ലംസ് ഒന്നും മുമ്പോട്ടേക്ക് പോകില്ല എന്ന് മനസ്സിലാക്കുന്നത് ചിലപ്പോൾ അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിലായിരിക്കും. ഇനി അതല്ല, ചില സമയത്ത് നമുക്ക് നമ്മളതൊന്നും മൈൻഡ് ചെയ്യണ്ടല്ലോ എന്ന് ഓർത്താൽ പോലും ചില കൊളീഗ്സിനെയും കൊണ്ട് നമുക്ക് ഒരു രീതിയിലും, കാരണം ചിലർക്ക് ഓക്കെ ഫൈൻ, അതൊക്കെ നമുക്ക് ഓവർക്ക് ഓവർകം ചെയ്ത് പോകാനുള്ളൊരു ക്യാപ്പബിലിറ്റി അല്ലെങ്കിൽ ഒരു കപ്പാസിറ്റി ഉണ്ടാവാം. പക്ഷേ എല്ലാവർക്കും അങ്ങനെയല്ല. ചിലർക്ക് ഒരു രീതിയിലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അവർ നമുക്ക് കണ്ടിന്യൂസ് ഓരോരോ എന്താ പറയുക പാരകൾ പണിതുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷനിൽ നമുക്ക് എങ്ങനെ അങ്ങോട്ടേക്ക് പോകണം എന്നുള്ള ടെൻഷൻ ഉണ്ടാവാം. ഇനി അതൊന്നുമല്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ വിത്തിൻ ടു ഓർ ത്രീ മന്ത്സിൽ നമുക്കിതിനേക്കാൾ നല്ലൊരു ബെറ്റർ ഓപ്പർച്യൂണിറ്റി നല്ലൊരു കമ്പനിയിൽ നല്ലൊരു പാക്കേജോട് കൂടി കിട്ടിയെന്ന് വിചാരിക്കുക. അപ്പം ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥയിൽ നമ്മൾ പലപ്പോഴും കൺഫ്യൂസ്ഡ് ആണ്. എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട്. കാരണം ഞാൻ ഈ സെയിം ക്വസ്റ്റ്യൻ പലരുടെ അടുത്തും ചോദിച്ചൊരു കാര്യമാണ്. ലൈക്ക് നമുക്ക് സിക്സ് മന്ത്സ് ആണ്, വിത്തിൻ സിക്സ് മന്ത്സ് നമുക്ക് resign വെക്കാൻ പറ്റുമോ, അപ്പോൾ നമ്മൾ വിസയുടെ പേയ്മെൻറ്റ് അവർക്ക് കൊടുക്കേണ്ടി വരത്തില്ലേ? അപ്പോൾ എനിക്ക് പലരിൽ നിന്നും പല ആൻസേഴ്സാണ് കിട്ടിയത്. അതായത് no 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 six മന്ത്സിൽ probation period നമുക്ക് resign വെക്കാൻ പറ്റില്ല. ചിലർ പറയും ഓക്കെ resign വെക്കാം, പക്ഷേ അവർ ഇത്രയും പൈസ മുടക്കി വിസ അടിച്ചതല്ലേ, അതുകൊണ്ട് നമ്മൾ ആ വിസയുടെ പേയ്മെൻറ്റ് കൊടുക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ പല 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 കാര്യങ്ങൾ ഞാൻ കേട്ടു. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നു കൂടുതൽ ആൾക്കാരും ഇതിനെക്കുറിച്ച് അവെയർ അല്ല. അതായത് probation പീരീഡിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വരുന്നു, അതല്ല എന്നുണ്ടെങ്കിൽ നമുക്കിതല്ലാതെ വേറൊരു ഓപ്ഷൻ തിരഞ്ഞെടുക്കേണ്ടതായിട്ട് വരുന്നു. ആ ഒരു സിറ്റുവേഷനിൽ നമ്മൾ വീണ്ടും സിക്സ് മന്ത്സ് കഴിയാൻ വേണ്ടി വെയിറ്റ് ചെയ്യണോ, അതോ ഈ സിക്സ് മന്ത്സിനുള്ളിൽ തന്നെ നമുക്ക് resign വെച്ച് അടുത്തൊരു ഓപ്പർച്യൂണിറ്റിയിലേക്ക് പോകാമോ? ഇനി ഇതൊന്നുമല്ല, നമുക്ക് എന്തെങ്കിലും ഒരു അത്യാവശ്യം ഉണ്ടാവുന്നു നാട്ടിൽ, നമുക്ക് ഇവിടുന്ന് നിർത്തിപ്പോയേ പറ്റുള്ളൂ, അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ വരുന്നു. അപ്പോൾ നമുക്ക് പറ്റുമോ?
എന്താണ് അതിൻ്റെ ക്രൈറ്റീരിയ, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത്. സോ ഇത് കുറച്ച് പേർക്കെങ്കിലും യൂസ്ഫുൾ ആകുമെന്ന് തന്നെ വിചാരിക്കുന്നു. ഇപ്പോൾ ഇങ്ങടേക്ക് വരാൻ ആഗ്രഹിക്കുന്ന കുട്ടികളാണെങ്കിലും കാണുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല, because നിങ്ങളുടെ ആണെങ്കിലും ഫ്യൂച്ചറിലേക്ക് നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. കാരണം ഇത് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഒരു കമ്പനിയിലേക്ക് കയറി ഓഫ് കോഴ്സ് നമുക്കറിയാം അവർക്ക് അതിൻ്റെതായ സ്ട്രഗിൾ ഉണ്ട്. ഒരാളെ ഹയർ ചെയ്തെടുക്കുന്നു, നമ്മളുടെ പേരിൽ അവർ വിസ അടിക്കുന്നു, പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നമ്മൾ ചെന്നിട്ട് ഇല്ല ഞാൻ ഇറങ്ങി പോവുകയാണ് അല്ലെങ്കിൽ ഞാൻ resign വെക്കുവാണെന്ന് പറയുമ്പോൾ ഉറപ്പായിട്ടും ആ കമ്പനിക്ക് അതിൻ്റേതായ ലോസ്റ്റ് ഉണ്ട്. അപ്പോൾ ഒരിക്കലും ഇതിനെ ഞാൻ എൻകറേജ് ചെയ്യുകയല്ല, പക്ഷേ ഈ പറഞ്ഞതുപോലെ ചില സിറ്റുവേഷൻസിൽ നമുക്കവിടെ മുമ്പോട്ട് പോകാൻ പറ്റില്ല. നമ്മുടെ മെൻ്റൽ കപ്പാസിറ്റിയിൽ അല്ലെങ്കിൽ നമ്മുടെ പർട്ടിക്കുലർ എന്തെങ്കിലും റീസൺ, അതുപോലെ ഇതായിട്ടുള്ള എന്തെങ്കിലും ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റുന്ന റീസൺസ് ഉണ്ടെങ്കിൽ നമ്മൾ പിന്നെ അവിടെ കടിച്ചു പിടിച്ച് നിന്നിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് സ്റ്റെപ്പ് എടുക്കണം. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനൊരു കാര്യത്തിൻ്റെ പേരിൽ പേടിച്ച് ഇങ്ങനൊരു സ്റ്റെപ്പ് എടുക്കാതിരിക്കേണ്ട ആവശ്യം ഇല്ല എന്നുള്ളത് കൊണ്ടാണ് ഇത് ഞാനായിട്ട് വീഡിയോ ആയിട്ട് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ പറയുകയാണ്, probation പീരീഡിൽ നമുക്ക് resign വെക്കാൻ പറ്റും. അപ്പോൾ അതിന് പല പല കാരണം, ലൈക്ക് ഒരു ടു വേസ് ആണ് നമ്മുടെ UAE government അന്ന് റൂളായിട്ട് പറയുന്നത്. അതായത് if an employee എന്താണ് ഔട്ട്സൈഡ് യു എ യു എയിൽ നിന്ന് ഔട്ട്സൈഡ് യു എയിൽ നിന്ന് പോവുക പോവുകയാണ് എങ്കിൽ അവിടെ ഒരു പർട്ടിക്കുലർ റൂള്. അതല്ല വിതിൻ UAE തന്നെ വേറൊരു കമ്പനിയിലേക്ക് അവർ കയറുകയാണെങ്കിൽ അവിടെ മറ്റൊരു റൂള്. ഇങ്ങനെ രണ്ട് വേസിൽ നമുക്ക് ഈ probation പീരീഡിൽ resign വെക്കാൻ പറ്റും. അതുപോലെ തന്നെ മറ്റൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം, നമ്മൾ ഒരു രൂപ പോലും പേയ്മെൻറ്റ് കൊടുക്കേണ്ട ആവശ്യം ഇല്ല. നിങ്ങളോട് കമ്പനിയിൽ നിന്ന് അങ്ങനെ പറയാനുള്ള ചാൻസസ് വളരെ കുറവാണ്. But still if they are asking for money, അത് UAE റൂളിന് എഗെയിൻസ്റ്റ് ആണ്. UAE rule അനുസരിച്ച് ഓർ UAE law അനുസരിച്ച് നമ്മൾ വിസ പേയ്മെൻറ്റോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ആ ലാസ്റ്റ് ഡ്യൂട്ടി ചെയ്ത അന്ന് വരെയുള്ള സാലറി നമുക്ക് ഇങ്ങോട്ടേക്ക് കിട്ടുകയും ചെയ്യണം. അപ്പോൾ അവർ പറയുന്ന റൂള് ഇങ്ങനെയാണ്. ഇപ്പോൾ if in case നിങ്ങളിപ്പം ലൈക്ക് ഇപ്പം വേറെ പുറത്തേക്കുള്ള രാജ്യങ്ങളിലേക്ക്, ലൈക്ക് ഇപ്പോൾ യൂറോപ്യൻ കൺട്രീസിലേക്കോ അങ്ങനെ വല്ലതും പോവുകയാണ്, അതല്ല നിങ്ങളുടെ ആരെങ്കിലും എന്തെങ്കിലും emergency situation if in your home country, home കൺട്രിയിൽ എന്തെങ്കിലും എമർജൻസി സിറ്റുവേഷൻ ഉണ്ട്, സോ നിങ്ങൾക്ക് ഈ ജോലി വിട്ട് നിങ്ങൾക്ക് പോയേ പറ്റുള്ളൂ, അങ്ങനെ ഒരു സിറ്റുവേഷൻ വരികയാണെങ്കിൽ, അതായത് യു എയിൽ നിന്നും ഔട്ട്സൈഡ് യു എയിലേക്ക് നിങ്ങൾ പോവുകയാണെങ്കിൽ your notice period will be fourteen days, like പതിനാല് ദിവസമാണ് നിങ്ങളുടെ നോട്ടീസ് പീരീഡ് എന്ന് പറയുന്നത്. ഞാൻ പറയുന്നത് വിത്തിൻ സിക്സ് മന്ത്സ് ഉള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ ഫോർട്ടീൻ ഡേയ്സ് ആണ് നമ്മുടെ നോട്ടീസ് പീരീഡ്. ആ ഫോർട്ടീൻ ഡേയ്സ് കഴിയുമ്പം നമുക്ക് നാട്ടിലേക്ക് പോവാം. പിന്നെ most of the company they will ask you for air ticket. നമ്മൾ അങ്ങനെ നാട്ടിലേക്ക് പോവുകയാണെങ്കിൽ അങ്ങനെ എയർ ടിക്കറ്റ് കൊടുക്കേണ്ട കൊടുക്കാതിരിക്കേണ്ട കാര്യമില്ല.
So we have to show that air ticket. എല്ലാ കമ്പനി അങ്ങനെ ചോദിക്കില്ല, അതൊരു റൂളൊന്നും അല്ല. പക്ഷെ പുറത്തേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് ഈ സിക് ലൈക്ക് എയർ ടിക്കറ്റ് കാണിക്കാൻ അവർ ചിലപ്പോൾ ഒരു എന്താ പറയുക ഒരു വിശ്വാസ്യതയ്ക്ക് വേണ്ടിയിട്ട് അത് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ എയർ ടിക്കറ്റ് ചിലപ്പോൾ കാണിക്കേണ്ടതായിട്ട് വരും. എയർ ടിക്കറ്റ് കാണിക്കുക, നമുക്ക് പോകാം. അപ്പം പിന്നെ അവിടെ നമുക്കൊരു പറയുന്നൊരു റൂള് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോർ ത്രീ മന്ത്സ് നിങ്ങൾക്ക് യു എ ഇയിൽ വർക്ക് ചെയ്യാൻ പറ്റില്ല എന്നാണ് കമ്പനി സൈഡിൽ നിന്ന് പറയുന്നത്. പക്ഷേ അത് അത്ര ഇതായിട്ടുള്ളൊരു കാര്യമല്ല. നമുക്ക് ത്രീ മന്ത്സും, അതായത് നമുക്ക് വിസ ക്യാൻസൽ ചെയ്യുമ്പം നോർമൽ രീതിയിലുള്ള വിസ തന്നെ, വിസ ക്യാൻസലേഷൻ തന്നെയാണ്. അതിനകത്ത് നമ്മളോട് കാണിക്കുന്നുണ്ട് ഫോർ ത്രീ മന്ത്സ് നമുക്ക് ഇവിടെ യു എ ഇയിൽ തന്നെ സ്റ്റേ ചെയ്യാമെന്നുള്ളത്. നമുക്ക് പുറത്തേക്ക് പോകേണ്ട കാര്യമില്ല. നയൻറ്റി ഡേയ്സ് നമുക്ക് സ്റ്റേ ചെയ്യാനുള്ള ഗ്രേസ് പീരീഡ് അവർ തരുന്നുണ്ട്. സോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉള്ളതായിട്ട് അറിയില്ല. എന്താണെങ്കിലും ഇങ്ങനെയുള്ളൂ. ഫോർട്ടീൻ ഡേയ്സ് നമുക്ക് ഗ്രേസ് പീരീഡ് ഉണ്ടാവും, സോറി നോട്ടീസ് പീരീഡ് ഉണ്ടാവും. അതുപോലെ പേയ്മെൻറ്റിൻ്റെ കാര്യത്തിൽ ഇഷ്യൂസ് ഒന്നും ഇല്ല. പിന്നെ അതുപോലെ നമുക്കിപ്പം യു എ ഇയിൽ തന്നെ മറ്റൊരു ഓർഗനൈസേഷനിൽ നല്ലൊരു ബെറ്റർ സാലറിയിൽ നമുക്ക് ജോലി കിട്ടി. അപ്പോൾ നമുക്ക് ഉറപ്പായിട്ടും ഈ ഒരു ജോലി ഇപ്പോൾ സിക്സ് മന്ത്സ് കഴിയുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ആവശ്യമില്ല എന്നല്ല, നമ്മൾ ആ സിക്സ് മന്ത്സ് കഴിയുന്നവരെ വെയിറ്റ് ചെയ്താൽ ഈ അതർ കമ്പനി നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കില്ല അല്ലേ. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനിലും നമുക്ക് resign വെക്കാവുന്നതാണ്. പക്ഷേ അവിടെ ഇപ്പോൾ വൺ മന്ത് നോട്ടീസ് പീരീഡ് ആണ്. If you are going to the particular organisation അല്ലെങ്കിൽ other organisation within U A U എയിലുള്ള other ഓർഗനൈസേഷനിലാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് തേർട്ടി ഡേയ്സ് നോട്ടീസ് പീരീഡ് ആണ്. സോ സ്റ്റിൽ അവിടെയും പേയ്മെൻറ്റിൻ്റെ കാര്യത്തിൽ there is no other issues. അവിടെയും നമുക്ക് പേയ്മെൻറ്റ് ഒന്നും നമ്മൾ അങ്ങോട്ടേക്ക് കൊടുക്കേണ്ടി വരത്തില്ല. നമുക്ക് ആ തേർട്ടി ഡേയ്സ് വർക്ക് ചെയ്തെങ്കിൽ ആ തേർട്ടി ഡേയ്സ് സാലറി നമുക്ക് കിട്ടും. പിന്നെ ചില കമ്പനിയിൽ റൂളായിട്ട് അവർ പറയാറുണ്ട്, അങ്ങനെ വേറൊരു കമ്പനിയിലേക്കാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് ഇപ്പം ലൈക്ക് ഞാനിപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നു, ആ ഹോസ്പിറ്റലിൽ നമുക്ക് വേറൊരു ഹോസ്പിറ്റലിലേക്ക് എനിക്ക് ബെറ്റർ സാലറിയിൽ ജോലി കിട്ടി. അപ്പോൾ ചില ഹോസ്പിറ്റൽസിൽ അവർ ഡിമാൻഡ് വെക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം പുതിയതായിട്ട് കിട്ടിയേക്കുന്ന കമ്പനി അവർക്ക് ഒരു പേയ്മെൻറ്റ് കൊടുക്കണം. അത് ഓർഗനൈസേഷൻസ് തമ്മിലുള്ള ഒരു ഡീലാണ്. എനിക്കറിയില്ല, മേ ബി അത് ഗവൺമെൻറ്റിൽ നിന്ന് അവർക്ക് എന്തെങ്കിലും പ്രോഫിറ്റ് എന്തെങ്കിലും കിട്ടുമോ എന്ന്. If in case അങ്ങനെ അല്ലെന്നുണ്ടെങ്കിലും ഇതിനേക്കാൾ ബെറ്റർ ഒരു പാക്കേജാണ് ഇവിടെ എന്നുണ്ടെങ്കിൽ അവർ നമ്മളോട് പറയുകയാണ് ഓക്കെ ഫൈൻ, നിങ്ങളുടെ സാലറിയും ചിലപ്പോൾ ഞാൻ ഡിഡക്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞാലും അതത്ര വലിയ കാര്യമുള്ള കാര്യമൊന്നും അല്ല. പക്ഷേ അങ്ങനെ ഒരു റൂളില്ല. നമുക്ക് പിന്നെ റൂൾ വൈസ് നോക്കുവാണെങ്കിൽ നമ്മൾ പേയ്മെൻറ്റ് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. സോ ഇങ്ങനെ ടു പോയിൻറ്റ്സ് ആണുള്ളത്. ഔട്ട്സൈഡ് യു എ പോവുകയാണെങ്കിൽ ഫോർട്ടീൻ ഡേയ്സ് ലൈക്ക് പതിനാല് ദിവസം notice period and without there is no other payment. And അതല്ല വിത്തിൻ യു എ ഇയിൽ മറ്റൊരു ഓർഗനൈസേഷനിലേക്കാണ് നമ്മൾ പോകുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ thirty days notice period and there is no other payment. അപ്പോൾ ഇതൊരു ചെറിയ കാര്യമാണ്, പക്ഷേ കുറേ പേർക്ക് ഉപകാരപ്രദമാകുമെന്ന് എനിക്ക് വിശ്വസിക്കുന്നു. Because എൻ്റെ അറിവിൽ മോസ്റ്റ് ഓഫ് the ആൾക്കാർക്ക്, മോസ്റ്റ് ഓഫ് the അല്ല, ഞാൻ ചോദിച്ച ആർക്കും തന്നെ ഇതിനെക്കുറിച്ചൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇതിനെക്കുറിച്ച് അവെയർ ആയിട്ടുള്ള ആൾക്കാർ വളരെ കുറവാണ് എന്ന് തോന്നിയത് കൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇവിടെ യു എ ഇയിൽ വർക്ക് ചെയ്യുന്നവർക്കും അതുപോലെ തന്നെ ഇനി വരാൻ പോകുന്ന ആൾക്കാർക്കും ഇതൊരു യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആകുമെന്ന് പ്രതീക്ഷിക്കുന്നു. സോ don't worry, നമ്മുടെ ബെറ്റർ ഓപ്പർച്യൂണിറ്റി നമ്മുടെ തല എന്താ പറയുക പുകച്ചുകൊണ്ടിരിക്കാതെ അല്ലെങ്കിൽ മൈൻഡ് സ്ട്രെസ്സ് കൂട്ടി വല്ല അസുഖങ്ങളൊക്കെ വരുത്തി നമ്മുടെ ആ ഒരു ഹെൽത്ത് കളയാതെ നമ്മൾ എപ്പോഴും പ്ലസൻ്റ് ആയിട്ടിരിക്കുക. Because നമ്മളിപ്പോൾ ഒരു ഓർഗനൈസേഷനിൽ ജോലിക്ക് കയറിയാലും ഉറപ്പായിട്ടും നമ്മുടെ ആ ഒരു നിലനിൽപ്പിന് വേണ്ടി ജോലി അത്യാവശ്യമാണ്, സാലറി അത്യാവശ്യമാണ്. പക്ഷേ എന്നും പറഞ്ഞ് നമ്മളവിടെ ഫുള്ളി സാക്രിഫൈസ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ മെൻ്റൽ പവറും കൂടി കളഞ്ഞവിടെ നിൽക്കേണ്ട ആവശ്യമില്ല. നമുക്കവിടെ സ്റ്റേബിൾ അല്ല, അല്ലെങ്കിൽ ഒരു രീതിയിലും നമുക്കവിടെ മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല എന്നൊരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവിടെ നിന്ന് ഇറങ്ങി മറ്റൊരു അടുത്തേക്ക് കയറാനേ ഞാൻ സജസ്റ്റ് ചെയ്യത്തുള്ളൂ. എൻ്റെയൊക്കെ ഒരു കാര്യം അനുസരിച്ചാണെങ്കിൽ എനിക്ക് അങ്ങനെയുള്ളൊരു സ്ഥലത്ത് ജോലി ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കാം. അവിടെ കുറേ പോസിറ്റീവ് വശങ്ങളും ഉണ്ടാവാം, എല്ലാം നെഗറ്റീവായിട്ടുള്ളൊരു സ്ഥലം ഉണ്ടാവണം എന്നില്ല. പക്ഷേ നമ്മളുമായിട്ട് ബന്ധപ്പെടുന്ന ആൾക്കാർ അല്ലെങ്കിൽ നമ്മളുമായിട്ട് ബന്ധപ്പെടുന്ന ആ ഒരു സിറ്റുവേഷൻ ഫുൾ ഒരു നെഗറ്റിവിറ്റി ആണെങ്കിൽ it will be very difficult. ഇപ്പം എന്നെയൊക്കെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞതുപോലെ ഇത്രയും ദൂരെ യാത്ര ചെയ്യുന്നു, അപ്പം വീട്ടിലെ കാര്യങ്ങൾ, അപ്പം ഈ യാത്രയുടെ ബുദ്ധിമുട്ട്, ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ അവിടെ ചെന്ന് കഴിയുമ്പോഴും ഒരു മൈൻഡിന് സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ളൊരു വർക്ക് എൻവിറോൺമെൻറ്റ് അല്ല എന്നുണ്ടെങ്കിൽ for me it's very difficult. അപ്പോൾ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് മറ്റൊരു ജോലി കിട്ടുകയാണെങ്കിൽ, because we have six months there. അപ്പോൾ ആ സിക്സ് മന്ത്സിനുള്ളിൽ, കാരണം ഇപ്പോഴത്തെയൊക്കെ മോസ്റ്റ് ഓഫ് the ഹോസ്പിറ്റൽസിൽ one like six months കഴിഞ്ഞാലുള്ള notice period അവർ പറയുന്നത് two months or three months ആണ്. അപ്പോൾ അത് കഴിയുമ്പോൾ നമ്മൾ വീണ്ടും two months or three months resign വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. അപ്പോൾ അതിനേക്കാൾ നല്ലത് വിതിൻ സിക്സ് മന്ത്സ് തന്നെ നമ്മൾ മറ്റൊരു നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടുവാണെങ്കിൽ നമുക്കവിടെ ഇങ്ങനെ കഷ്ടപ്പെട്ട് ഈ ഒരു കാര്യത്തിൻ്റെ പേരിൽ, അതായത് നമ്മുടെയൊക്കെ ടെൻഷൻ എന്താണ്, ഈ വിസയുടെ പൈസ പത്ത് നാലായിരം ദിർഹംസ് നമ്മൾ കൊടുക്കേണ്ടി വരുമല്ലോ, അയ്യോ അത്രയും പൈസ ഞാനിപ്പോൾ എവിടെ നിന്ന് ഉണ്ടാക്കും എന്നുള്ളതാണല്ലോ. അപ്പോൾ അങ്ങനൊരു പ്രശ്നം ഇല്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ കുറച്ച് പേർക്കിലൊക്കെ യൂസ്ഫുൾ ആയെന്ന് തന്നെ വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. എപ്പോഴും പറയുന്ന സെയിം കാര്യം തന്നെ, please do subscribe my channel. അതുപോലെ ആ ഓൾ എന്നുള്ള ബട്ടൺ കൂടി ഇനേബിൾ ആക്കി വെക്കുക, എങ്കിൽ മാത്രമേ ഞാൻ ചെയ്യുന്ന ഓരോ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. നിങ്ങളുടെ സജഷൻസും കമൻസും ഒക്കെ കമൻസിൽ അറിയിക്കുക. അതുപോലെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജായിട്ട് അയക്കുക. അതുപോലെ എന്തെങ്കിലും പർട്ടിക്കുലർ കോണ്ടൻറ്റിനെ കുറിച്ച് വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ please mention that also in the comment. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. ബൈ.